ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് തലേന്ന് കിട്ടിയ ഓർഡറാണ്, പെട്ടെന്ന് കിട്ടിയ ഓർഡറാണ്. അപ്പോൾ എല്ലാം പെട്ടെന്ന് ഇനി പിന്നെന്താ, ആ ഗിഫ്റ്റിൽ ഷർട്ടും ഷർട്ട് ഉണ്ടായിരുന്നു, ഫ്രെയിം ഉണ്ടായിരുന്നു, പിന്നൊരു വിഷ് കാർഡ്, പിന്നെ ഒരു കുഞ്ഞു ബൊക്ക ആൾക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി. അത് നമുക്ക് മുഖം കണ്ടപ്പോൾ വേഗം മനസ്സിലായി, ഭയങ്കര ഭയങ്കര സന്തോഷം, നല്ലൊരു ചിരിയായിരുന്നു മുഖത്ത്. അത് കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. പിന്നെന്താ, പിന്നെ തിരിച്ചു പോണ സമയത്ത് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ആ ഒരു അപ്പത്തൊരു മൊമെൻ്റൊക്കെ എൻജോയ് ചെയ്ത് പിന്നെ തിരിച്ചു പോയി. പിന്നെ പിറ്റേന്ന് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അത് ഇതേപോലെ ഒരു ഷർട്ടും പെർഫ്യൂമും അത്തർ കുപ്പി, ഒരു ഫ്ലവർ, അത്രേ ഉള്ളൂ. അത് അതും കൊടുത്ത്. പിന്നെ എന്താ പറയുക, എൻ്റെ ഈ ചാനൽ കാണുന്ന ആൾ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, ആ ഇതേപോലെ യു എയിൽ എവിടെയെങ്കിലും നിങ്ങളെ റിലേറ്റീവ്, ഫ്രണ്ട്സ് ആർക്കെങ്കിലും സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റഗ്രാമിൻ്റെ പേജാണ് Gift Bocs. അപ്പോൾ ഓക്കെ, ബായ്.